അപ്പം ഞാൻ പറഞ്ഞതുപോലെ പലരും ഇവിടെ എത്തിയിട്ടുണ്ട്. വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ഇവിടെ എത്തുന്നത്. അപ്പോൾ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ സെന്റ് മേരീസ് ചർച്ച് VK എന്ന് എഴുതിയൊരു കുരിശാണ് ഇവിടുത്തെ ഒരു ഡെസ്റ്റിനേഷൻ പ്ലേസ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇല്ലിക്കൽ കല്ലിന്റെ ബാക്ക് സൈഡ് കാണാം. നമ്മുടെ കൂടെ എത്തിയിട്ടുള്ള വളരെ കുറച്ച് ആളുകളാണ് ഇവിടെ ഉള്ളത്. എൻ്റെ ഫ്രണ്ട് അനൂപ് ഇപ്പൊ ഇവിടെ ഉണ്ട്. അനൂപേ, അതാ മൈക്ക്. അനൂപേ, നമ്മുടെ ഇവിടെ കയറിയതിൻ്റെ ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ അനൂപിന് ഫീൽ ചെയ്തൊരു കാര്യം പറഞ്ഞു. അനൂപ് കുറേ യാത്ര ചെയ്യണ ആളല്ലേ, ഒന്ന് പറഞ്ഞു എങ്ങനെയുണ്ട് കയറ്റം? അടുപ്പിച്ചു പിടിക്കും.
ഞാനാ വിചാരിച്ച ഭയങ്കര അടുത്താണ്, സിമ്പിൾ മലയാണ്, സിമ്പിളായിട്ട് കയറാമെന്ന് വിചാരിച്ചേ.
അതെ
പക്ഷേ it's too much.
അതെ, ഈ അടുത്ത് ഇതുപോലത്തെ ഒരു മല കയറിയതിന്റെ എക്സ്പീരിയൻസ് അനൂപിനുണ്ടാ? ഇനി ഈ അടുത്തുണ്ടാവാൻ ചാൻസ് ഉണ്ടോ നമ്മുടെ ഇവിടെ കേരളത്തില്?
ഈ ഇവിടെ കേരളത്തിൽ ഇങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ നമുക്ക് ഇങ്ങനെ പറഞ്ഞ കൊളുക്കുമലയാണ് പിന്നെ വരണത്.
അതെ
ഇത് പക്ഷെ ഭയങ്കര ആയിപ്പോയി.
അല്ലേ, ഇത് നമ്മൾ പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് അത്യാവശ്യം വളരെ ഹെവി എന്ന് പറയേണ്ട ഒരു മല തന്നെയല്ലേ?
പിന്നെ പിന്നെ പിന്നെ
അതെ. അപ്പൊ ഇതാണ് ഇവിടുത്തെ ദൃശ്യഭംഗി.
ഇതിന്റെ മേളിത്തുള്ള വ്യൂ തന്നെ കാണാനായിട്ട് അടിപൊളിയാണ്.
അതെ, ദൃശ്യഭംഗി ഇവിടെ എല്ലാവർക്കും കാണാനായിട്ട് പറ്റും. ഇത് വളരെ പീക്കിൽ, ഇത് സമുദ്ര നിരപ്പിൽ നിന്ന് എത്ര അടിയാണെന്നുള്ളത് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം ഇതിൽ ഡീറ്റെയിലിൽ പറയാം. പിന്നെ ഇപ്പൊ അനൂപ് എൻ്റെ ഒപ്പം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബിറ്റു എന്ന് പറഞ്ഞ ഫ്രണ്ട്സും മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ഫ്രണ്ട്സും ഇവിടെ ഉണ്ട്. നമുക്ക് അവരോട് കൂടി വന്ന് കയറിയ കഥപ്പ് മാറിയിട്ടുണ്ടാവില്ല, അവരോട് കൂടി ഒന്ന് ചോദിക്കാം. ബിറ്റു ബിറ്റു ബിറ്റു, എന്നൊരു വീഡിയോ ഒന്ന് കയറിയതിന്റെ എക്സ്പീരിയൻസ് പറഞ്ഞ എങ്ങനെയുണ്ട്? പദം വന്ന പദം ഇളകിയ പറയ്. എന്നാ എന്നാ എന്തെങ്കിലും ഒന്ന് പറയ്. രണ്ട് വാക്ക് പറ. എങ്ങനെയുണ്ട് കഥപ്പ് മാറിയെന്നെങ്കിലും പറ. ഇത് പിടിച്ചേ, ഇത് പിടിക്ക്, എങ്ങനെയുണ്ടെന്ന് പറ. നമ്മൾ പലപ്പോഴും പലയിടത്തും യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഇതുപോലത്തെ ഒരു സ്ഥലം അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു മല കയറിയിട്ടുണ്ടാകുന്ന ആദ്യം ഒന്ന് പറയാല.
ആ, വളരെ ഇത്രയും ഹാർഡായിട്ടുള്ള ഏറിയിട്ടുള്ള ട്രെക്കിങ്.
അതെ അല്ലേ, ഈ അടുത്ത് നമുക്ക് കയറാൻ പറ്റിയ ഇതുപോലത്തെ മലകൾ ചിലപ്പോ കേരളത്തിൽ പോലും കുറവായിരിക്കും അല്ലേ? എങ്ങനെയുണ്ട് കേറിയിട്ടുള്ള ഒരു സാറ്റിസ്ഫാക്ഷൻ എങ്ങനെയുണ്ടെന്ന് പറ.
ആ, കുഴപ്പം കേറിയിട്ട് നല്ല എക്സ്പീരിയൻസാ.
അല്ലേ, ഹെവി അല്ലേ?
ആ, ഹെവി.
അതെ, ഒന്ന് രണ്ട് ഫ്രണ്ട്സ് കൂടി ഉണ്ട്, അവരോട് കൂടി ഒന്നൊക്കെ ചോദിക്കാം എങ്ങനെയുണ്ട് കയറിയതിൻ്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞാൽ. നമ്മള് പലപ്പോഴും പല സ്ഥലത്തും ഹോൾട്ട് എടുത്ത് വന്ന് വന്നിരുന്ന് ഒക്കെയാണ് എത്തിയത് അല്ലേ? അതെ, എങ്ങനെയുണ്ട് ഒന്ന് അല്ലേ?
വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇതുപോലത്തെ ഒരു മല ഇതിനു മുമ്പ് കയറുന്നതായിട്ട് നമുക്ക് ആർക്കെങ്കിലും സജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കടുകട്ടിയുള്ളവന്മാര് മാത്രം കയറിയാൽ മതി എന്നേ ഞാൻ പറയുള്ളൂ അല്ലേ?
ആ, കുറച്ച് റിസ്ക് ആണ്.
അല്ലേ, വളരെ റിസ്ക്കുമാണ്, വളരെ ഹാർഡായിട്ട് നമുക്ക് ഇവിടെ എത്താൻ പറ്റുള്ളൂ അല്ലേ?
ഭയങ്കര കിതപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
അപ്പൊ ഓക്കെ ഓക്കെ, thank you. എന്താ പേര്?
അരുൺ.
അരുൺ. അപ്പൊ ഇതാണ് നിങ്ങൾ കാണാത്തവർക്ക് ഇവിടുത്തെ ഒരു വ്യൂവും ഇതൊക്കെ സൂയിസൈഡ് പോയിന്റ് ആണ് ഇവിടുത്തെ. നമ്മൾ ഇവിടുത്തെ ഏറ്റവും പീക്കായിട്ടുള്ള, കോട്ടയം ജില്ലയിലെ ഏറ്റവും പീക്കായിട്ടുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. അവശതയായിട്ടിരിക്കുന്ന അനൂപ്.
ഏതാ?
അവിടെ നിന്നാണ് നമ്മളെ ഈ മല കാണിക്കണേന്ന് പറഞ്ഞു കൊടുക്കുക.
ആ, അത് കൊളുക്കുമല്ലേ?
ആ, അല്ല, കൊടുക്കുമല്ല, അവിടെയാണ് ഇല്ലിക്കൽ കല്ലെന്ന് പറഞ്ഞിട്ട് കയറ്റണം അവിടെയാണ്.
അല്ലല്ല, അല്ല, ശരി. അതാ അതാ അവിടെ ആളുകൾ കയറുന്ന സ്ഥലം നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെയാണ് ഇല്ലിക്കൽ കല്ല്. അവിടെ ഇല്ലിക്കൽ കല്ല് എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റ് കാണുന്ന ഈ മല പലരും അങ്ങനെ വിനോദസഞ്ചാരികൾ തിരഞ്ഞെടുക്കാറില്ല. കാരണം അതിൻ്റെ കുത്തനെയുള്ള കയറ്റവും അതിസാഹസികമായ കയറ്റവും ആയതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും മറ്റ് മലകളിൽ നിന്നൊക്കെ ദേ ആളുകളൊക്കെ ഇറങ്ങി വരുന്നുണ്ട്.
അവിടെ വേറെ ആൾക്കാർ വേറെ
അപ്പം അത് മറ്റേതോ പാസേജാണ്. എന്തായാലും യാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ ഒരു സ്ഥലം, അഡ്വഞ്ചറും യാത്രയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്കൊരു അഡ്വൈസ് ചെയ്യാനാണ്.
ഒരു തവണയെങ്കിലും വന്നിരിക്കണം.
ഒരിക്കലും നിർബന്ധം പറയൂല, കാരണം അത്രയ്ക്ക് ഹെവിയാണ് കയറ്റം. ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞാണ്. പക്ഷെ ഇത്രയും ഹാർഡാണെങ്കിലും നമ്മൾ കയറി വന്ന് ഇവിടെ എത്തിക്കഴിയുമ്പോൾ ഒരു സന്തോഷം വലുതാണ്, അല്ലേ അനുവേ?
അതെ അതെ അതെ.
Okay, thank you.